ഇന്ന് ഉണ്ടാക്കാൻ പോണത് കഞ്ഞിക്ക് പറ്റിയ ഒരു തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അത് ചോറിനും എടുക്കാം, കഞ്ഞിക്കും എടുക്കാം. ഇപ്പം നമ്മൾ ഒരു ചെറിയ ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. മുളക് പൊടി, പുളി, വെളുത്തുള്ളി, ഉപ്പ്. ഈ ഈ അഞ്ച് സാധനങ്ങളെ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട. എണ്ണ ആവശ്യമില്ല. ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ നാളികേരം വറുത്ത ഈ മുളക് പൊടിയൊക്കെ കൂട്ടിയിട്ടാണ് ഈ ചമ്മന്തി അരയ്ക്കുക കേട്ടോ. ഞാൻ പതുക്കെ എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നമ്മുടെ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാളികേരം ചിരകിയത്, അതായത് എനിക്ക് ഒരു ചെറിയ നാളികേരം മുഴുവനുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ചുമക്കനെ വറക്കണം. അതാണ് വറുത്ത ശേഷമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇപ്പം നമ്മൾ ഇട്ടിട്ടുണ്ട്. നന്നായി വറുക്കുക. ആ വറുക്കണേൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ടോളൂ. പിന്നെ ബാക്കി വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇടാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ചോക്കനെ വറക്കണം. ഞാൻ എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നാളികേരം നല്ല ചോക്കനെ വറുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല. നമ്മളത് കുറച്ച് സിമ്മിലും ഇതൊക്കെ ആക്കി ഇട്ടിട്ട് അങ്ങനെ വറുത്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൽ പണിയൊന്നുമില്ല. ഞാൻ രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ നിറച്ച് രണ്ട് സ്പൂണ് ഇത് ഇതെടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്. ആ മുളക് പൊടി എടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അടുപ്പ് ഓഫ് ചെയ്തോളൂ. പണി കഴിഞ്ഞു. നമുക്ക് എരിവ് പോരെങ്കിൽ കുറച്ചും കൂടെ എരിവ് മുളക് പൊടി ആഡ് ചെയ്യാം. അല്ല എരിവ് വേണ്ടാത്തവരാണെങ്കിൽ കുറച്ച് നോക്കിയിട്ട് ആ മുളക് പൊടിയുടെ എരിവിനനുസരിച്ചിട്ട് ഇടുക. കുറച്ച് ഉപ്പും. ഇനി എന്താ ഇടണമെന്ന് വെച്ചാൽ നമ്മൾ നാലുള്ളി നാല് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഇപ്പോൾ ഒരു മൂന്നെണ്ണേ ഇടണുള്ളൂ. ഒന്ന് വേണമെങ്കിൽ നമ്മൾ അരയ്ക്കുമ്പോൾ പോരെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ ഇടാനുള്ളത് എന്താ വെച്ചാൽ ഇതാ പുളി. പുളി ഇത് ഡ്രൈ ആയിട്ടുള്ള പുളിയില്ലേ, ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു രണ്ട് പുളിയുടെ കഷ്ണം ഇടുക. വേറെ വെള്ളയെ നനയ്ക്കരുത്, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയിൽ വെള്ളമില്ലാണ്ട് അരച്ചെടുക്കണം. അതാണ് ഈ ചമ്മന്തിയുടെ ഭയങ്കര സ്വാദാണ്. നമുക്ക് അരയ്ക്കണ സമയത്ത് ഉപ്പ് നോക്കാം, മുളക് നോക്കാം, വേണമെങ്കിൽ ഇത്തിരി ആഡ് ചെയ്തോളൂ. പക്ഷേ ഈ വറുത്ത മുളകിൻ്റെ സ്വാദ് പോകണ്ട. പുളി ആഡ് ചെയ്യുക, ഒന്നിലും വെള്ളം ചേർക്കണ്ട കേട്ടോ. ഇനി അത് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. നമ്മുടെ അങ്ങനെ തേങ്ങ വറുത്ത ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് കഞ്ഞിക്കും ചോറിനും പിന്നെ യാത്രയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ചാതങ്ങളൊക്കെ കൊണ്ടുപോകുമല്ലോ, അതിനൊക്കെ കൂട്ടിക്കഴിക്കാൻ നന്നാവും. ഇത് പൊടിയായിട്ട് മിക്സിയിൽ പൊടിക്കുമ്പോൾ പൊടിയായിട്ട് അരയ്ക്കുമ്പോൾ പൊടിയായിട്ട് വരികയാണെങ്കിൽ ലേശം വെള്ളം ഒഴിക്കുക കേട്ടോ. നമ്മൾ ഈ സ്ട്രക്ചറിലാവണം. അപ്പോൾ എല്ലാ ചില നാളികേരത്തിന് എണ്ണ വെള്ളം ഉണ്ടാവും, ചിലതിൽ അത്ര വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പൊടിച്ചിട്ട് മിക്സിയിൽ അരയ്ക്കണ സമയത്ത് അത് പൊടിയായിട്ട് നിൽക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ടെക്സ്ചറിലാക്കി എടുത്ത് വെക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ ചമ്മന്തി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. Okay, thank you.
ഒരു തൈര് ഉടച്ചത്, ചുട്ട മുളക് തൈര് ഉടച്ചതിൻ്റെ റെസിപ്പിയാണ് ഈ പറയണത് കേട്ടോ. ഇത് നാല് കപ്പിൽ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു കപ്പ് തൈരുണ്ട്, ഉപ്പ്, ചെറിയ ഉള്ളി, പുളി. പുളി കുറച്ചൊന്ന് ഇത്തിരി വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇത് ഗ്യാസിൽ ചെറിയ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ഈ മുളകിനെ ഒന്ന് ചുട്ടെടുക്കണം. തിരിച്ചും മറിച്ചും ഇങ്ങനെ ആക്കിയിട്ട് ഈ ചുട്ടെടുക്കുക. ബാക്കിയൊക്കെ നമ്മൾ പച്ചയാണ് കേട്ടോ. ഈ മുളക് ചുട്ടതിന് നല്ല ഡാർക്ക് കളറ് വരണം, എന്നാലേ അതിൻ്റെ സ്വാദ് വരുള്ളൂ മുളക് ചുട്ടതിൻ്റെ. യെസ്, ആയിക്കഴിഞ്ഞു കണ്ടോ. ഇനിയിപ്പോൾ ഇതിനെയൊക്കെ നമ്മളൊരു പാത്രത്തേക്ക് ഇടും. മുളക് ചുട്ടിട്ടുണ്ട്, നാലെണ്ണം മതി എരിവിന്. അധികം എരിവ് വേണ്ടവർക്ക് മുളക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, അപ്പം നമ്മൾ ഈ പാത്രത്തിൽ നാല് ചുട്ട മുളക് ഇട്ടിട്ടുണ്ട്. ഇതാ നീളത്തിൽ അരിഞ്ഞു വെച്ച ഒരു പാത്രം ചെറിയ ഉള്ളി കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയുണ്ട് വലുതിൻ്റെ, അത് അതിടുക. പിന്നെ അതാ പുളി ഇത്തിരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. പുളിപ്പ് നോക്കിയിട്ടിട്ടാൽ മതി കേട്ടോ. തൈരിന് പുളി ഉണ്ടെങ്കിൽ ഇത്ര പുളി വേണ്ട, അല്ലെങ്കിൽ പുളി എടുക്കുക, അത് നോക്കിയിട്ടിട്ടാൽ മതി. പിന്നെ ലേശം ഉപ്പ് കുറച്ച് മതി, പാകത്തിന് ഉപ്പ് ഇടുക ഇടുക. പിന്നെ ആ കട്ടിയുള്ള തൈര്, ഇത് ഒരു കപ്പ് തൈര്. ഇനി നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഉടച്ച് റെഡിയാക്കണം. ഇങ്ങനെ ഇതുമാതിരി കൈ കൊണ്ട് ഉടച്ചുടച്ച് ഈ മുളകിൻ്റെയും ഉള്ളിയുടെയും എല്ലാ എരിവും അതിലേക്ക് റെഡിയായിട്ട് വരണം. അതുമാതിരി ഉടച്ച് വെണ്ണ മാതിരി ആക്കണം കേട്ടോ. നോക്കപ്പോൾ കാണിച്ചു തരാം. എന്താ ഇപ്പം നമ്മുടെ തൈര് ഉടച്ചത് ശരിയായിട്ടുണ്ട് കണ്ടോ. ഇതുമാതിരി ഉള്ളി, ഉള്ളിയുടെ ആ എസൻസ് ഉണ്ടല്ലോ അത്, പിന്നെ മുളകിൻ്റെ എരിവ്, ചുട്ട മുളകിൻ്റെ സ്വാദ്, ഉപ്പ്, തൈര് എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് കഞ്ഞിക്കും ചോറിനും കഴിക്കാൻ പറ്റുന്ന ഒരു തൈര് ഉടച്ചതാണ്, മുളക് ചുട്ട് തൈര് ഉടച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. ദോശയ്ക്ക് ഇതിനൊന്നും പറ്റില്ല, ചോറിനും കഞ്ഞിക്കൊക്കെയാണ് ഇതെടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. Thank you.